C P M നേതാവ് വിജയരാഘവന്റെ വർഗീയ പരാമർശങ്ങൾ ആയുധമാക്കി കോൺഗ്രസും മുസ്ലിം ലീഗും. രാഹുലും പ്രിയങ്കയും വിജയിച്ചത് മുസ്ലിം വർഗീയവാദികളുടെ പിൻബലത്തിലെന്ന പരാമർശം സി പി എമ്മിന് തിരിച്ചടിയാകുന്നു. ന്യൂനപക്ഷ പിന്തുണ തിരിച്ചുപിടിക്കാനുള്ള കഠിനാധ്വാനവുമായി സി പി എം നേതൃത്വം. രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും വോട്ട് നൽകിയ മുസ്ലിങ്ങൾ വർഗീയവാദികളാണെന്ന വിധത്തിലുള്ള സി പി എം നേതാവ് avijayaraghavan ന്റെ പരാമർശം ഇടതുമുന്നണിക്ക് തന്നെ തിരിച്ചടിയാകുന്നു. മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ പിന്തുണ ഏതു വിധേനയും തിരിച്ചു പിടിക്കാനുള്ള കഠിനാധ്വാനമാണ് കഴിഞ്ഞ കുറച്ചു കാലമായി സി പി എം നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് C P M polit bureau അംഗം avijayaraghavan മുസ്ലിം സംഘടനകളെ ഒന്നടങ്കം ആക്ഷേപിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ഇത് വലിയ വിവാദങ്ങൾക്കാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. ഇടക്കാലത്ത് സി പി എം നിലപാടുകളോട് അനുഭാവം പ്രകടിപ്പിച്ചിരുന്ന മുസ്ലിം സംഘടനകൾ പോലും വഴിമാറി ചിന്തിക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ദൃശ്യമായതും ആവിധം അടിയൊഴുക്കുകൾ തന്നെയായിരുന്നു. ദേശീയ തലത്തിൽ ബി ജെ പിക്കെതിരെ പ്രതിരോധമുയർത്താൻ കോൺഗ്രസ് ശക്തമാകണമെന്ന പൊതുവികാരമാണ് മുസ്ലിം സംഘടനകൾ കൈക്കൊണ്ടിരുന്നത്. ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ ന്യൂനപക്ഷ സാമുദായിക സംഘടനകൾ തയ്യാറായതും അതുകൊണ്ട് തന്നെയാണ്. ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും ശക്തമായ പിൻബലം കേരളത്തിൽ ലഭിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഈ വിധം അടിയൊഴുക്കുകൾ തിരിച്ചറിയാൻ വലിയ രാഷ്ട്രീയ പ്രാവീണ്യമൊന്നും വേണ്ടതാനും. എന്നിട്ടും C P M polit bureau അംഗം avijayaraghavan രാഹുലിനും പ്രിയങ്കയ്ക്കും വോട്ട് ചെയ്ത മുസ്ലിം മതവിശ്വാസികളെ തീവ്രവാദികൾ എന്ന് വിളിച്ച് പരസ്യമായി ആക്ഷേപിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് വിവിധ മുസ്ലിം സാമുദായിക സംഘടനകളിൽ നിന്നും വിവിധ രാഷ്ട്രീയ സംഘടനകളിൽ നിന്നും ഉയർന്നിട്ടുള്ളത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാൽ, മുസ്ലിം ലീഗ് നേതാവ് P K Kunhalikutty, K M Shaji തുടങ്ങിയ യു ഡി എഫ് നേതാക്കൾ അതിരൂക്ഷ വിമർശനമാണ് സി പി എമ്മിനെതിരെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. വയനാട്ടിൽ നിന്നും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വിജയിച്ചത് മുസ്ലിം വർഗീയ ചേരിയുടെ പിന്തുണയോടെ ആയിരുന്നുവെന്നും പ്രിയങ്ക ഗാന്ധിയുടെ ഘോഷയാത്രയ്ക്ക് മുന്നിലും പിറകിലും ന്യൂനപക്ഷ വർഗീയതയുടെ കാഴ്ചകളായിരുന്നു നിറഞ്ഞു നിന്നിരുന്നതെന്നുമാണ് വിജയരാഘവൻ നടത്തിയ പ്രസംഗത്തിലെ വിവാദ പരാമർശങ്ങൾ. വാ തുറന്നാൽ വർഗീയത മാത്രം പറയുന്ന വിജയരാഘവൻ വർഗീയ രാഘവനാണെന്നുള്ള രൂക്ഷ വിമർശനമാണ് ലീഗ് നേതാവ് കെ എം ഷാജി നടത്തിയത്. ആർ എസ് എസ് പോലും പറയാത്ത കാര്യങ്ങൾ പരാമർശിച്ച് അവർക്ക് വേണ്ടി ദാസ്യവേലയാണ് സി പി എം നടത്തുന്നതെന്നും ഷാജി കൂട്ടിച്ചേർത്തു. സമാന രീതിയിൽ തന്നെ സി പി എം നേതൃത്വത്തിനെതിരെയുള്ള രൂക്ഷ വിമർശനങ്ങൾ തന്നെയാണ് ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയും നടത്തിയത്. സ്വന്തം വോട്ടുകൾ ചോരുന്ന ആദിയിലാണ് ഈ വിധത്തിൽ പച്ചയ്ക്ക് വർഗീയത പറയാൻ സി പി എം നേതാക്കളെ പ്രേരിപ്പിക്കുന്നതെന്നാണ് കുഞ്ഞാലിക്കുട്ടി തുറന്നടിച്ചത്. ഇതിനിടെ വിജയരാഘവനെ പരിഹസിച്ച് B J P general secretary M T രമേശും രംഗത്തെത്തി.
സഖാവിന് നേതാക്കൾ കണക്ക് ട്യൂഷൻ നൽകണമെന്നാണ് എം ടി രമേശിന്റെ ആവശ്യം. വയനാട്ടിൽ ഇടതുപക്ഷത്തിന്റെ എഴുപതിനായിരം വോട്ടുകൾ എവിടെ പോയി എന്ന കണക്കാണ് വിജയരാഘവൻ പറയേണ്ടതെന്ന വിധത്തിൽ അത്യധികം രൂക്ഷ വിമർശനമാണ് എം ടി രമേശും നടത്തിയത്. അനവസരത്തിൽ വിജയരാഘവൻ നടത്തിയ മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ വിവാദമായതോടെ വിവിധ കോണുകളിൽ നിന്നുമുയരുന്ന ചോദ്യങ്ങൾക്ക് മറുപടി നൽകാനാകാതെ വിഷമിക്കുകയാണ് സി പി എം നേതൃത്വം. സി പി എം നേതാവിന്റെ വർഗീയ സ്വരത്തിലുള്ള പരാമർശങ്ങൾ മുസ്ലിം സമുദായത്തെ ലക്ഷ്യമിട്ടാണെന്ന പ്രചരണവും ശക്തമായിരിക്കുകയാണ്. ഇതോടെ പ്രതിരോധത്തിലായിരിക്കുകയാണ് സി പി എം നേതൃത്വം. വിജയരാഘവന്റെ പരാമർശങ്ങളെ തള്ളാനും കൊള്ളാനുമാകാത്ത ഗതികേടിലാണ് കേരളത്തിലെ സി പി എം നേതൃത്വം ഇപ്പോൾ. പുറത്തു പറയുന്നില്ലെങ്കിലും പാർട്ടിക്കുള്ളിൽ അതിശക്ത പ്രതിഷേധമാണ് പി ബി അംഗം കൂടിയായ വിജയരാഘവനെതിരെ ഉയർന്നിരിക്കുന്നത്. നഷ്ടപ്പെട്ട ന്യൂനപക്ഷ പിന്തുണ നേടിയെടുക്കാൻ സി പി എം നേതൃത്വം ഇനിയുമേറെ കഷ്ടപ്പെടേണ്ടി വരുമെന്ന് വ്യക്തം.